അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, നമ്മൾ 67 സെഷൻ അല്ലേ? ഈ ലെസണിൽ നമ്മൾ മെയിനായിട്ട് പഠിച്ച കാര്യങ്ങൾ ജംആണ്. ഓക്കെ, പക്ഷെ ഞാനിപ്പം ഇപ്പം റിവിഷൻ ചെയ്യുന്നില്ല, കാരണം ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു റൂള് പറഞ്ഞ് അതിനൊരു എക്സാമ്പിളും പറഞ്ഞിട്ട് ഇതുവരെയുള്ള ലെസൺ ഇതിന്റെ റിവിഷനാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് പറയാം. എന്നിട്ട് ഒരു രണ്ട് എക്സസൈസ്, കഴിഞ്ഞ പ്രാവശ്യം തന്ന പോലത്തെ രണ്ട് ഡ്രില്ലും ഒരു വലിയ എക്സസൈസും ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ റൂൾസ് ഞാൻ ഈ പ്രാവശ്യം പറയുന്നില്ല, കാരണം അടുത്ത ആഴ്ച വരുമ്പോഴേക്കും നിങ്ങൾ അത്രയും ചെയ്ത് വരണം. അപ്പൊ ഇനിയും എടുത്തു കഴിഞ്ഞാൽ പിന്നെയും ആവും, വർക്ക് കൂടുതലാവും. ഇനി അങ്ങോട്ട് കുറേ ഇതുപോലെയുള്ള എക്സസൈസസ് എല്ലാ ആഴ്ചയിലും, അതായത് ഓരോ രണ്ടാഴ്ചന്റെ ഗ്യാപ്പിനിടയ്ക്കും ചെയ്ത് വരാൻ വേണ്ടി മെന്റലി പ്രിപ്പയർഡ് ആയിക്കോട്ടോ. അല്ലാതെ നമുക്ക് മുന്നോട്ട് പോയി ഇത് തീർക്കണം ഇൻഷാല്ല. ഈ ഒരു നമ്മുടെ ഈ ഒരു ആനുവൽ മീറ്റപ്പ് ഇൻഷാല്ല ഉണ്ടാവുകയാണെങ്കിൽ അതിനു മുമ്പ് ഇത് തീർത്തിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ ബുക്ക് പോലെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പം എക്സസൈസസ് എന്തായാലും കുറേ ഉണ്ടാവും കേട്ടോ ചെയ്യാൻ ഇൻഷാല്ല. അപ്പം അതിനു വേണ്ടി തയ്യാറാവുക എല്ലാവരും. ഓക്കെ, അതുകൊണ്ട് ഈ ഇതുവരെയുള്ള പോർഷൻസിന്റെ റിവിഷൻ ഇന്ന് ആ ഒരു പോയിന്റ് പറഞ്ഞതിന് ശേഷം ഞാൻ പറയാം ഇൻഷാല്ല. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു വെച്ചത് എവിടെയാണ്? ഫുഊൽ അല്ലേ? ഇനി നെക്സ്റ്റ് ഫആലിൻ ഫോമാറ്റ്. ഒരു മിനിറ്റ്.
സോ ഞാൻ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഷെയർ ചെയ്യാം. അടുത്ത ഫോമാറ്റ് ഇതാണ്. അതായത് കുർസിയുൻ, നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന വാക്കാണ് കുർസിയുൻ അല്ലെ, ചെയർ. കറാസിൻ, അർദുൻ, അറോദിൻ. ഓക്കെ, ഇത് ഒരു ഫോമാറ്റ്. ഇനി ഒരു സെറ്റ് ഉണ്ട്, അതായത് ഇത് പല ഫോമാറ്റ്സിന്റെ മിക്സ്ചറാണ്. ഓക്കെ, ഇതൊക്കെ കഴിയുമെങ്കിൽ ബൈ ഹാർട്ട് പഠിച്ചു വെക്കുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇൻഷാല്ലാ. അപ്പം ഈ ഇതിനകത്തുള്ള മിക്ക വാക്കുകളും നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ളതായിരിക്കും. ത്വാലിബുൻ. ഓക്കെ, ത്വാലിബുൻ എന്നുള്ള വാക്കിന് രണ്ട് പ്ലൂറൽസ് ഉണ്ട്, തുല്ലാബുൻ, ത്വലബത്തുൻ. അത് ഒന്ന് ഫആൽ ഫോമാറ്റിലും ഒന്ന് ഫഅല ഫോമാറ്റിലും. ത്വാലിബുൻ നമുക്കറിയാം സ്റ്റുഡന്റ് ആണ്. ഓക്കെ, അതുപോലെ യദുൻ കൈ, ഐദിൻ, അർദുൻ, അർദൂന. ഇവിടെ നമ്മൾ അർദുന് അറോദിൻ കണ്ടു അല്ലെ, അർദുൻ അർദൂന. കുർസിയുൻ കറാസിൻ കണ്ടു, കറാസിയുൻ. ഇവിടെ ഈ ഒരു കോളത്തിൽ ഇതിന്റെയൊക്കെ പാറ്റേൺസ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഈ പാറ്റേൺസിലൊക്കെയും എന്താണ് പ്ലൂറൽ വരും. ഓക്കെ, അറബിയുൻ അറബുൻ, ബിന്തുൻ ബനാത്തുൻ, ഉഖ്തുൻ അഖവാത്തുൻ. ഇതിന്റെ ഒന്നും മീനിങ് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാവുന്ന വാക്കുകളല്ലേ. ഉമ്മുൻ ഉമ്മഹാത്തുൻ, അഹുൻ ഇഹ്വാനുൻ, അഹുൻ ഇഹ്വത്തുൻ. ഇത് രണ്ടും അഹുന്റെ പ്ലൂറലാണ്. ഉസ്താദുൻ അസാത്തിദത്തുൻ. ഓക്കെ, അസാത്തിദത്തുൻ. ബലദുൻ ബുൽദാനുൻ, ദൽവത്തുൻ ദുവലുൻ, സോറി ദൗലത്തുൻ, ദൗലത്തുൻ എന്ന് വെച്ചാൽ കൺട്രി, ദുവലുൻ, ഷഹ്റുൻ അഷ്ഹുറുൻ, സനത്തുൻ സനവാത്തുനുണ്ട്, സിനൂന ഉണ്ട്. ഓക്കെ, ഇങ്ങനെ ചില വേർഡ്സിനെങ്കിലും ഒന്നിൽ കൂടുതൽ പ്ലൂറൽ ഉണ്ട്. അതിന് ഒരു ഉദാഹരണമാണ് ഈ സനത്തുൻ, സനവാത്തുൻ, സിനൂന, ബലദുൻ, ബുൽദാനുൻ, ബിലാദുൻ, ഷഹ്റുൻ, അഷ്ഹുറുൻ, ഷുഹൂറുൻ. ഇപ്പം ത്വാലിബുൻ, തുല്ലാബുൻ, ത്വലബത്തുൻ അല്ലെ. അതുപോലെ അഹുൻ. അങ്ങനെ നമ്മൾ കുറേ എക്സാമ്പിൾസ് കണ്ടു. എന്ത് രണ്ട് ഡിഫറെന്റ് പ്ലൂറൽസ് ഉള്ളത് ഓരോ സിറ്റുവേഷൻസിൽ അത് മാറി മാറി വരും. അപ്പം അതും അങ്ങനെ നമ്മൾ അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ ചിലർ പറയുമ്പോൾ ഏയ് അതല്ലല്ലോ ഇതിന്റെ പ്ലൂറൽ എന്ന് നമ്മൾ പറയാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെയും ഒരു പ്ലൂറൽ ഉണ്ടാവും, നമുക്കറിയാത്തോണ്ടായിരിക്കും. ഓക്കെ, കുർസിയുന് നമ്മൾ രണ്ട് പ്ലൂറൽ കണ്ടു, അഹുന് പ്ലൂറൽ കണ്ടു, അതുപോലെ സനത്തുന് രണ്ടെണ്ണം കണ്ടു. അതുപോലെ പ്ലൂറൽസ് ഒന്നിലധികം ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഈ പ്ലൂറൽ പഠിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ പാറ്റേൺസ് പഠിക്കാനുള്ള കാരണം, പാറ്റേൺസ് കേട്ടോ, പ്ലൂറൽ ഇനി നിങ്ങൾക്ക് എല്ലാം പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പാറ്റേൺസ് എങ്കിലും നിങ്ങൾ ഓർത്തു വെക്കുക. ഫആലിൻ എന്നുള്ള ഫോമാറ്റ് ഒരു പ്ലൂറലാണ്, കറാസിൻ, അറോദിൻ എന്നൊക്കെ പറഞ്ഞ പോലെ. അതുപോലെ ഫുഊൽ അല്ലെ, കിതാബ് എന്നുള്ളതിന് കുത്തുബുൻ, ഫുഉൽ, ഫുഊൽ രണ്ടും ഉണ്ട്, ഫുഉലും ഉണ്ട് ഫുഊലും ഉണ്ട്, കുത്തുബുനും ഉണ്ട്, എന്താണ് ബുയൂത്തുനും ഉണ്ട് അല്ലെ, ബൈത്തുൻ, ബുയൂത്തുൻ, കിതാബുൻ, കുത്തുബുൻ. അപ്പം ഇങ്ങനെയൊക്കെ ഫോമാറ്റിൽ പ്ലൂറൽസ് വരും, അല്ലെങ്കിൽ ഇന്ന വാക്ക് ഈ ഫോമാറ്റിലുള്ള പ്ലൂറൽ ആണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ പ്ലൂറൽസ് പഠിക്കുന്നത്. കഴിയുന്നവർ ബൈ ഹാർട്ട് പഠിച്ചു വെക്കുക, അല്ലാത്തവർ അറ്റ്ലീസ്റ്റ് ആ ഫോമാറ്റ്സ് എങ്കിലും മനസ്സിലാക്കി വെക്കുക, ഓക്കെ ഇത് പ്ലൂറൽ ആണ് എന്നുള്ള രീതിയിൽ. ഓക്കെ, ഇൻഷാല്ലാ. ഇനി നമുക്ക് ഇവിടെ ഒരു ഡ്രില്ല് വരുന്നുണ്ട്, അത് ഞാൻ ക്ലാസ്സിൽ നോട്ട്സ് അയക്കുമ്പോൾ ആ ഡ്രില്ലിന്റെ ക്വസ്റ്റ്യൻസ് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് അയക്കാം. ഡ്രില്ല് 10, 9 അല്ലേ ലാസ്റ്റ് ചെയ്തത്. ഇനി അടുത്തത് നമ്മളൊരു റൂള് പറയാണ്. നമ്മൾ അഡ്ജക്റ്റീവ്സ് അല്ലേ, അപ്പം കിതാബുൻ ജദീദുൻ, എന്താണ് പുതിയ ബുക്ക്. എന്നാൽ നമ്മളിത് ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ മുമ്പും പഠിച്ചിട്ടുണ്ട്. അത് ഞാൻ എഴുതാം. Singular feminine adjectives. Okay, വിശേഷണങ്ങൾ, സിംഗുലർ ഫെമിനിൻ ആയിട്ടുള്ള വിശേഷണങ്ങൾ നമ്മൾ എന്തിനാണ്, മെയിലും ഫീമെയിലും, അതായത് ഫെമിനിൻ അല്ലെങ്കിൽ മാസ്കുലിൻ നോൺ ഹ്യൂമൻ പ്ലൂറൽസിനാണ് നമ്മൾ ഉപയോഗിക്കുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഇതിപ്പോ നമ്മൾ പ്ലൂറലുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പം മിക്കവാറും നമ്മൾ ഒരു ഇസ്മിന് പ്ലൂറൽ വരുമ്പം അതിന്റെ വിശേഷണവും കൂടെ പ്ലൂറലായിട്ട് വരും അല്ലെ, അതിന്റെ അഡ്ജക്റ്റീവും കൂടെ അല്ലെങ്കിൽ സിഫയും കൂടെ പ്ലൂറലാക്കി വരും. പക്ഷേ ഈ പറയുന്ന ഇസ്മ എന്ന് പറയുന്നത് ഒരു നോൺ ഹ്യൂമൻ നോൺ ആക്കിൽ, അതായത് ഐറോ ആക്കിലായിട്ടുള്ള ഒരു ഇസ്മാണെങ്കിൽ, ബുദ്ധിയില്ലാത്ത ഒരു ജീവനില്ലാത്ത ഒരു ഇസ്മാണെങ്കിൽ അതിന്റെ പ്ലൂറൽ എന്ന് പറയുന്നത് സിംഗുലർ ഫെമിനിൻ ആയിരിക്കും. ഒരു ഉദാഹരണം എഴുതാം. അൽ കുത്തുബു അൽ ജദീദത്തു ജമീലത്തുൻ. അൽ കുത്തുബു നമുക്കറിയാം ഇവിടെ പ്ലൂറൽ ആണ് അല്ലെ? പ്ലൂറൽ ആയിട്ടുള്ള ഒരു നോൺ ഹ്യൂമൻ ഒബ്ജക്റ്റ് ആണ്, അതായത് പുസ്തകങ്ങൾ, the books അല്ലെ? അൽ ജദീദത്തു, ജദീദത്തിന്റെ പ്ലൂറൽ എന്താണ്? ജദീദാത്ത് ആണ് അല്ലെ? പക്ഷെ നമ്മൾ ഇവിടെ കുത്തുബ് എന്ന് പറയുന്നത് നോൺ ഹ്യൂമൻ ആയതുകൊണ്ട് ഇതിന്റെ വിശേഷണം സിംഗുലർ ഫെമിനിൻ ആക്കി എഴുതി. ഇതിന്റെ ട്രാൻസ്ലേഷൻ എന്താണ്? The new books are beautiful. അപ്പം ജമീലത്ത്, ഈ ഇതൊന്നും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. ഈ ജദീദ് എന്ന് പറയുന്നത് ഈ കുത്തുബിന്റെ സിഫയാണ്. ഈ ഇത്രയും പാർട്ട് ഈ ഒരു സെന്റൻസിന്റെ മുബ്തദ ആണ്, ഇത് ഖബറാണ്. അതുകൊണ്ടാണ് ഇവിടെ അല്ല് വരാത്തത്. ഓക്കെ, ഇനി നമ്മൾ എവിടെയാണ് പ്ലൂറൽ പ്രൊനൗണുകൾ യൂസ് ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ സിംഗുലർ ഫെമിനിൻ പ്രൊനൗൺ ആണ് പറഞ്ഞത്, അല്ല സിംഗുലർ ഫെമിനിൻ അഡ്ജക്റ്റീവ് ആണ് പറഞ്ഞത്. ഇതേപോലെ പ്ലൂറൽ പ്രൊനൗൺസ്, അത് പ്ലൂറൽ പ്രൊനൗൺസ് എന്ന് പറയുമ്പം ഹും ഹുന്ന ഒക്കെ പ്ലൂറൽ പ്രൊനൗൺസ് ആണ് അല്ലെ? പ്ലൂറൽ പ്രൊനൗൺസ് അതായത് ബഹുവചനമായിട്ടുള്ള വമീറുകൾ, ജംആയിട്ടുള്ള വമീറുകൾ മനുഷ്യന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഓക്കെ, എന്നാൽ നോൺ ഹ്യൂമൻ ആയിട്ടുള്ളതിന് ഏത് രീതിയിലുള്ള പ്രൊനൗൺസാ യൂസ് ചെയ്യുക? Singular feminine pronoun. Non human ഫെമിനിനും മാസ്കുലിനും use സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് സിംഗുലർ ഫെമിനിൻ പ്രൊനൗൺ ആണ് യൂസ് ചെയ്യുക അല്ലെ? ഒരു ഉദാഹരണമാണ് ഹിയ. ഇവിടെ ഒരു ഉദാഹരണം ഹുന്ന അല്ലെങ്കിൽ ഹും, അത് മനുഷ്യന്മാരെ മാത്രം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു എക്സാമ്പിൾ എഴുതാം നമുക്ക്. ഹുന്ന ത്വാലിബാത്തുൻ ജദീദാത്തുൻ. ഹുന്ന ത്വാലിബാത്തുൻ ജദീദാത്തുൻ. ഇവിടെ ത്വാലിബാത്ത് എന്ന് പറയുന്നത് വിദ്യാർത്ഥിനികൾ, ഹ്യൂമൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൊനൗൺ വമീർ നമ്മൾ ഹുന്ന എന്ന് ഉപയോഗിച്ചു അല്ലേ? അതേപോലെ ഇവിടെ വിശേഷണവും നമ്മൾ പ്ലൂറൽ ആയിട്ടുള്ള വിശേഷണം ഉപയോഗിച്ചു, because ഇത് ഹ്യൂമൻ ആണ്. എന്നാൽ ഒരു നോൺ ഹ്യൂമൻ എഴുതുമ്പോൾ ഹിയ അഖ്ലാമുൻ ജദീദത്തുൻ അല്ലേ? ഇവിടെ ഹിയ എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ഫെമിനിൻ ആയിട്ടുള്ള ദൊമീറാണ് അല്ലേ? ഏകവചനമാണ്, മുഅന്നസാണ് ആയിട്ടുള്ള ദൊമീറാണ് അല്ലേ ഹിയ. പക്ഷെ ഈ അഖ്ലാമുൻ എന്താണ്? പ്ലൂറൽ ആണ്, നോൺ ഹ്യൂമൻ ആണ്. ജദീദത്തിന് ഇവിടെയും അതേപോലെ വിശേഷണം എഴുതുമ്പം ജദീദാത്തുൻ അല്ലെങ്കിൽ ജുദുദുൻ എന്ന് നമുക്ക് എഴുതാൻ പറ്റില്ല, കാരണം ജദീദുന്റെ പ്ലൂറൽ ജുദുദുൻ ആണ് അല്ലേ? പക്ഷെ ഇവിടെ ജുദുദുൻ നമുക്ക് എഴുതാൻ പറ്റൂല, പകരം സിംഗുലർ ഫെമിനിൻ ആയിട്ടുള്ള ജദീദത്തുനാണ് എഴുതുക. മീനിങ്ങും കൂടെ എഴുതിയിട്ട് പോവാം. They are new students. ഇത് നോൺ ഹ്യൂമൻ ആയതുകൊണ്ടാണ് those എന്ന് എഴുതുന്നത് കേട്ടോ. Those are new pens. ഹിയ എന്നാണ് എഴുതുന്നതെങ്കിലും അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ those ആവും. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒരു ഡ്രില്ലും കൂടെ വരുന്നുണ്ട്. ഡ്രിൽ 11 ക്വസ്റ്റ്യൻ ഞാൻ അയക്കാം ഇൻഷാ അല്ലാ. ഇനി ഒരു സെറ്റ് വൊക്കാബുലറിയും കൂടെ എഴുതാം ഇൻഷാ അല്ലാ. ഖിസ്മുൻ, ഖിസ്മുന്റെ പ്ലൂറല് അഖ്സാമുൻ, മീനിങ് ഡിപ്പാർട്ട്മെന്റ്. ഓക്കെ, നെക്സ്റ്റ് ഇദാറത്തുൻ, അതിന്റെ പ്ലൂറല് എൻഡിങ് ആയതുകൊണ്ട് അലിഫ് അല്ലേ, ത മഫ്തുഹ, ഇദാറാത്തുൻ, അഡ്മിനിസ്ട്രേഷൻ. നെക്സ്റ്റ് മത്അമുൻ. ഇപ്പൊ മത്അമൻ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ അസ്രനെ ഓർമ്മ വരുന്നു. മതാഇമു മീനിങ് റെസ്റ്റോറൻറ്റ്. മതാറുൻ, ഇവിടെയും മത്താറാത്തുനാണ് ഇതിന്റെ പ്ലൂറൽ കേട്ടോ. എയർപോർട്ട്. സയ്യാറത്തുൻ, സയ്യാറാത്തുൻ കാർ. അസീറുൻ, എനിക്ക് തോന്നുന്നു ഈ ഒരു വൊക്കാബുലറി നമ്മൾ മുമ്പത്തെ ഡ്രില്ലിന് മുമ്പേ തരേണ്ടതായിരുന്നു അല്ലേ? ഈ വാക്കുകളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അസീറുൻ ജ്യൂസ്. ഫഖീറുൻ പ്ലൂറല് ഫുഖറാഉ, ദരിദ്രർ. ഓക്കെ, പുവർ. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ സാധാരണ തരാറുള്ള വലിയ എക്സസൈസ് ഇല്ലേ, ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യനും ട്രാൻസ്ലേഷൻ തിരിച്ചും മറിച്ചുമൊക്കെ ഉള്ള ട്രാൻസ്ലേഷനും ഒക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഒരു വലിയ എക്സസൈസ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി പുതിയ റൂൾസ് ഒന്നും ഞാൻ പറയുന്നില്ല. അത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഈ എക്സസൈസും ഡ്രില്ല് ഡിസ്കസ് ചെയ്യൂല, എക്സസൈസ് നമുക്ക് ഡിസ്കസ് ചെയ്യണം ഇൻഷാല്ലാ. ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയ റൂൾസിലേക്ക് പോവാം. അപ്പം ഇതുവരെ നമ്മൾ പറഞ്ഞ റൂളുകൾ എന്ന് പറയുന്നത് ഒന്ന് അല്ലതി അല്ലേ, അതിലേക്ക് പോവാം. ഇസ്മു മൗസൂല് അല്ലതി, കുറെ എഴുതിയിട്ടുണ്ടല്ലോ അതില്. Relative pronoun. ഈ അല്ലതി എന്ന് പറയുന്ന വാക്ക് തന്നെ അത് ഡെഫിനറ്റ് ആയതുകൊണ്ട് ഈ അല്ലതിയുടെ ഫീമെയിൽ വേർഷൻ ആണ് അല്ലത്തി എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ അല്ലതി ഉപയോഗിച്ച് ക്വാളിഫൈ ചെയ്യുന്ന ഇസ്മ എന്തായിരിക്കണം? ഡെഫിനറ്റ് ആയിരിക്കണം, അൽ ചേർത്തിട്ടുള്ള ഇസ്മ ആയിരിക്കണം. ഓക്കെ, ഇനി അടുത്തത് നമ്മളിത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അല്ലതി ഉപയോഗിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അർ റജുലു അല്ലതി ഫിൽ ബൈത്തി അല്ലേ, the man who is in the house. പക്ഷെ man is in the house എന്നാണെങ്കിൽ അവിടെ നമുക്ക് അല്ലതി ഇല്ലാതെ എഴുതണം അല്ലേ. അതായത് അർ റജുലു ഫിൽ ബൈത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the man is in the house. അല്ലതി വന്നു കഴിഞ്ഞാൽ the man who is in the house, അതായത് ആ വീട്ടിലുള്ള മനുഷ്യൻ. ഇതെന്താണ്? ആ മനുഷ്യൻ വീട്ടിലാണ് എന്നാണ് വരുന്നത്. ഓക്കെ, അപ്പം ആ ഒരു രീതിയിൽ ട്രാൻസ്ലേഷനുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അൽ വലതു അല്ലതി ഫിൽ ഫസ്ൽ, the boy who is in the class അല്ലേ. അല്ലെങ്കിൽ അൽ വലതു ഫിൽ ഫസ്ലി എന്ന് പറഞ്ഞാൽ എന്താ? The boy is in the class. ഇവിടെ അല്ലതി ഫിൽ ഫസ്ൽ എന്ന് പറയുമ്പോൾ ആ ബോയ്ക്ക് നമ്മൾ അവിടെ ഒരു വിശേഷണം അല്ലേ, ബോയിനെ കുറിച്ച് നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. അങ്ങനെയാണ് ഈ ഇസ്മു മൗസൂലിന്റെ മീനിങ്. അത് നമ്മൾ ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ ടെക്നിക്കലി മാത്രം ചിന്തിച്ചു പോയാൽ പോരാ, അതിന്റെ അർത്ഥം കൂടെ ചിന്തിക്കണം. അങ്ങനെ ഒരു അർത്ഥം ചിന്തിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ. അങ്ങനെ നമുക്ക് ആ ഫുൾ സെന്റൻസിന്റെ മീനിങ് ഒക്കെ എഴുതാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞ കാര്യം പ്ലൂറലിന്റെ കാര്യം അല്ലേ? അതായത് സൗണ്ട് പ്ലൂറൽ ഉണ്ട്, ജംഉ സാലിം ഉണ്ട്, അതേപോലെ ജംഉ തക്സീറും ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. ജംഉ സാലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇംഗ്ലീഷിൽ എസ് ES ഒക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പ്ലൂറൽ പോലെ, ടീച്ചർ ടീച്ചേഴ്സ് എന്ന് ഉണ്ടാക്കുന്ന പ്ലൂറൽ പോലെയാണ് ജംഉ സാലിം. അത് മുദരിസുൻ എന്നുള്ള വാക്കിന്റെ പ്ലൂറൽ മുദരിസൂന. അത് അതിനകത്ത് മെയിലും ഫീമെയിലും വരും, അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ജംഉ തക്സീർ എന്ന് പറയുന്നത് ബ്രോക്കൺ പ്ലൂറൽ, അതായത് ചൈൽഡിന്റെ പ്ലൂറൽ ചിൽഡ്രൻ ആണ് അല്ലെ. അത് വേറെ തന്നെ ഒരു ഫോമാറ്റ് ഫോളോ ചെയ്തിട്ടാണ് എഴുതുന്നത്. അതേപോലെയുള്ള പ്ലൂറലിനാണ് ജംഉ തക്സീർ എന്ന് പറയുന്നത്. ഉദാഹരണം താലിബുൻ തുല്ലാബുൻ. ഇനി ജംഉ സാലിമിൽ തന്നെ ജംഉ മുദക്കർ സാലിമുണ്ട്, ജംഉ മുഅന്നസ് സാലിമുണ്ട് അല്ലെ. ജംഉ മുദക്കർ സാലിം ആവുമ്പോൾ വാവ് നൂൻ ആഡ് ചെയ്യുക, മുദരിസുൻ മുദരിസൂന. ജംഉ മുഅന്നസ് സാലിം ആണെങ്കിൽ അലിഫ് ത ആത്തുൻ ആഡ് ചെയ്യുക അല്ലെ, മുദരിസത്തുൻ മുദരിസാത്തുൻ. ഇനി ഈ കാര്യത്തില് ജംഉ മുദക്കർ സാലിം ആയിക്കോട്ടെ ജംഉ മുഅന്നസ് സാലിം ആയിക്കോട്ടെ, ഇതിൽ മർഫു വാവ് നൂൻ ആഡ് ചെയ്തിട്ട് മെയിലും അലിഫ്ത ആഡ് ചെയ്തിട്ട് ഫീമെയിലും ആണ്. എന്നാൽ മജറൂറും മൻസൂബും രണ്ടും സെയിം ആണ് അല്ലെ. ഇവിടെ ഊനയാണെങ്കിൽ ഇത് രണ്ടും ഈനയാണ്, അതേപോലെ ഇവിടെ ആത്തുൻ ആണെങ്കിൽ ഇത് രണ്ടും ആത്തിൻ ആണ് അല്ലെ. മുദരിസത്തുൻ മുദരിസാത്തുൻ മുദരിസാത്തിൻ മുദരിസാത്തിൻ, അതേപോലെ മുദരിസൂന മുദരിസീന മുദരിസീന, അങ്ങനെ. അത് നമ്മൾ പഠിച്ചു. പിന്നെ വേറെ നമുക്ക് എന്താണ്, പിന്നെ ഒരു നൂന് ഡ്രോപ്പ് ചെയ്യുന്ന ഒരു റൂള് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കുറെ എക്സാമ്പിൾസ് എഴുതിയിട്ടുണ്ട് കേട്ടോ അത്. അപ്പം നിങ്ങൾ ക്യാച്ച് ചെയ്യാത്ത ആൾക്കാരൊക്കെ സ്വന്തമായിട്ട് എഴുതി നോക്കണം, അതിന്റെ ഇംഗ്ലീഷ് കണ്ടിട്ട് അതിന്റെ അറബി എഴുതി നോക്കണം കേട്ടോ. അല്ലാതെ നോക്കി പോയി കഴിഞ്ഞാൽ കാര്യം നടക്കൂല. ഇനി വേറൊരു കാര്യം നമ്മൾ പറഞ്ഞത്, ഈ സൗണ്ട് മാസ്കുലിൻ പ്ലൂറൽ അല്ലെ, മുദരിസൂന വാവ്നൂൻ ആഡ് ചെയ്യുന്ന പ്ലൂറൽ ഒരു ഇദാഫയുടെ ഫസ്റ്റിൽ അല്ലെ, ഒരു മുദാഫായിട്ട് വന്നു കഴിഞ്ഞാൽ അതിന്റെ നൂന് ഡ്രോപ്പ് ആവുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ടെസ്റ്റിനുണ്ടായിരുന്നു, മുദീറൂന ശരിക്കത്തി ഖാദിമൂന. അപ്പൊ ഇതൊരു ഇദാഫ കൺസ്ട്രക്ഷൻ ആണ്, അതിനകത്ത് മുദാഫാണിത്. അപ്പൊ ഈ മുദീറൂന എന്നുള്ളതിൽ നൂന് ഡ്രോപ്പ് ആയിട്ട് മുദീറു ശരിക്കത്തി എന്ന് ആവും. ഓക്കെ, മുദീർ ശരിക്കത്തി ഖാദിമൂന, ഇത് വേറൊരു റൂളാണ്. ഈ ഒരു സംഭവം പ്രൊനൗൺസ് ചെയ്യുമ്പം നമുക്ക് പറയാനൊരിത്തിരി അല്ലെങ്കിൽ കേട്ടാൽ മനസ്സിലാക്കാൻ ഒരിത്തിരി ബുദ്ധിമുട്ടാണ് എവിടെ അൽ ഉള്ള കേസിൽ. ഇവിടെ ഇപ്പൊ മുദീറു ശരിക്കത്തി എന്ന് എഴുതിയാലും മുദീറു ശരിക്കത്തി എന്ന് എഴുതിയാലും നമ്മൾ പറയുമ്പം രണ്ടും മുദീറു ശരിക്കത്തി തന്നെയാണ് പറയാം. അപ്പം ആ ഒരു പ്രൊനൗൺസിയേഷനിൽ നമുക്ക് ആ ഡിസ്റ്റിങ്ഷൻ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്, എഴുതിയത് കണ്ടിട്ട് വേണം മനസ്സിലാക്കാൻ. എന്നാ ഇത് അതായത് ഈ മുദാഫ് ഇലേഹിയുടെ കേസിൽ ശരിക്ക എന്ന് പറയുന്നത് ഡെഫിനറ്റ് അല്ല, ഓക്കെ, മാരിഫ അല്ല, നക്കിറയാണെന്ന് വിചാരിക്കുക. അപ്പം മുദീറു ശരിക്കത്തിൻ മുദീറു ശരിക്കത്തിൻ എന്ന് നമുക്ക് പറയാം. ആ ഒരു കേസിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഡെഫിനറ്റ് ആയിട്ടുള്ള കേസിൽ പ്രൊനൗൺസിയേഷനിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ എഴുതുമ്പോൾ ഒരു വാവ് എക്സ്ട്രാ ഉണ്ടാവും. ഓക്കെ, ഇനി പിന്നെ നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യം അതല്ലേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വേറെ റൂൾസ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ ഈ ടൈപ്പ് പ്ലൂറൽസ്, അതായത് ഫഅലാഉ മഫാഇലു എന്ന് പറയുന്ന ആ പ്ലൂറൽസ്, ഈ രണ്ട് ടൈപ്പ് പ്ലൂറൽസിനും അവസാനത്തിൽ നൂൻ, അതായത് തൻവീൻ ഇല്ല. ഓക്കെ, ജസ്റ്റ് ബൊമ്മ മാത്രമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ള കേസിൽ നമ്മൾ ഫീമെയിൽ നൗൺസ് ഇല്ലേ, ആയിഷത്തു, ഖദീജത്തു എന്നൊക്കെ പറഞ്ഞ കേസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ തൻവീൻ ഇല്ലാതെയാണ് എഴുതുക അല്ലെ. അപ്പൊ മിൻ ആയിഷത്ത, അത് മജ്റൂർ ആവുമ്പോൾ മിൻ ആയിഷത്ത എന്നാവും. അതേപോലെയാണ് ഈ പ്ലൂറലുകളും മദാരിസു മക്കാത്തിബു എന്നൊക്കെ പറയുന്നത് മജ്റൂർ ആവുമ്പം അതെന്താവും, ഫത്ഹ ഇട്ടിട്ടാണ് അതിനെ മജ്റൂർ ആക്കുന്നത്. ഫി മക്കാതിബ, മക്കാത്തിബ. ഓക്കെ, ഫത്ഹ ഇട്ടിട്ടാണ് അതിനെ പ്ലൂറൽ ആക്കുന്നത്. എന്നാൽ ഈ ഒരു കേസിന് ഒരു എക്സെപ്ഷൻ ഉള്ളത് എന്താന്ന് വെച്ചാൽ അൽ വരുന്ന കേസിൽ, ഓക്കെ, ഈ പ്ലൂറല് അപ്പം മദ്രസത്തുന്ന് മദാരിസ് എന്നൊരു പ്ലൂറൽ ഉണ്ട് അല്ലെ. അപ്പം മിൻ മദാരിസ എന്ന് വരും. എന്നാൽ മിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മദാരിസി എന്നാണ് ആവുക. ഓക്കെ, അല്ലോട് കൂടി, അതായത് ഡെഫിനറ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള പ്ലൂറൽ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്താണ് മജ്റൂർ ആവുമ്പോൾ കെസ്ര ഇട്ടിട്ടാണ് മജ്റൂർ ആക്കുക. അല്ലാത്ത കേസിൽ ഫീമെയിൽ പ്രോപ്പർ നൗൺ പോലെ ആയിഷത്ത, മിൻ ആയിഷത്ത, മിൻ ഖദീജത്ത എന്നൊക്കെ എഴുതുന്നത് പോലെ ഫത്ഹ ഇട്ടിട്ടാണ് നമ്മൾ അതിനെ മജ്റൂറാക്കുന്നത്. പിന്നെ എന്താണ്, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇന്ന് പറഞ്ഞ ഈ രണ്ട് റൂൾസും, അതായത് പ്ലൂറൽസിന്റെ കേസും പിന്നെ പ്രൊനൗൺസിന്റെ കേസും. ഓക്കെ, സിഫ, അതായത് സിഫ കൊടുക്കുമ്പോൾ അത് അതിൽ മൗസൂഫ് നോൺ ഹ്യൂമൻ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ നോൺ ഹ്യൂമൻ പ്ലൂറൽ ആണെങ്കിലും അതിന്റെ സിഫ എന്ന് പറയുന്നത്, അതായത് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് സിംഗുലർ ഫെമിനിൻ ആയിരിക്കും. അതേപോലെ പ്ലൂറൽ, അതായത് സിഫ അഡ്ജക്റ്റീവ് പ്ലൂറൽ ആയിട്ട് കൊടുക്കുന്നത് ഹ്യൂമൻസിന് മാത്രമായിരിക്കും. അതേപോലെ തന്നെ പ്രൊനൗണും, അതായത് ഹുന്ന എന്നുള്ള അല്ലെങ്കിൽ ഹും എന്നുള്ള പ്രൊനൗൺസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹ്യൂമൻ ബീങ്സിന് മാത്രമാണ്. നോൺ ഹ്യൂമൻ ആണെങ്കിലും ഫെമിനിൻ ആണെങ്കിലും മാസ്കുലിൻ ആണെങ്കിലും സിംഗുലർ ഫെമിനിൻ പ്രൊനൗൺ ആണ് യൂസ് ചെയ്യുക, അതായത് ഹിയ. ഓക്കെ, ഹിയ അഖ്ലാമു ജദീദത്തുൻ. അപ്പം ഇത്രയാണ് ഇതുവരെ പഠിച്ച റൂൾസ്. ഇനി രണ്ട് ഡ്രില്ലും പിന്നെ ഈ ഒരു വൊക്കാബുലറിയും കൂടെ പഠിക്കുക. പിന്നെ നമുക്ക് ഒരു എക്സസൈസും ഉണ്ട്. ഈ എക്സസൈസും ഈ രണ്ട് ഡ്രില്ലും, ആദ്യം ഞാൻ രണ്ട് ഡ്രില്ല് തരാം, അത് എത്രയും പെട്ടെന്ന് ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്യാൻ നോക്കുക. എന്നിട്ട് വീക്കെൻഡ് ഒക്കെ ആകുമ്പോഴേക്ക് എക്സസൈസും തന്നിട്ട് അതും ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ്. എന്നിട്ട് ബാക്കി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം ഇൻഷാ അല്ലാഹ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക നഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത നസ്തഗ്ഫിറുക വനതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.